ഹായ്, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ ടെറസിൻ്റെ മുകളിലത്തെ ചെടികളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല, പക്ഷെ പഴയ തലമുറയ്ക്ക് അറിയാം. കശുമാവ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണെന്ന് അറിയില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ 3 കുട്ടികളുണ്ട്, പക്ഷെ അവർ പോലും ഇതെന്താണെന്ന് അറിയില്ല എന്ന്. പക്ഷെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ട് വളർന്നിട്ടുള്ള ഒരു ചെടിയാണ് കശുമാവ്. ഇത് ബഡ് ചെയ്തിട്ടുള്ള തൈയാണ്. ഇപ്പം ഞാൻ വെച്ചിട്ടൊരു 6 മാസമുള്ളത്. ഇത് കശുമാവ് വെക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് വെച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ നാട്ടിൻ പുറത്ത് നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള ആ ഫലങ്ങൾ നമുക്ക് കഴിക്കാനും കുട്ടികൾക്ക് പരിചയപ്പെടുത്താനും കൂടി വേണ്ടിയാണ് ഇത് വെച്ചിട്ടുള്ളത് കശുമാവ്. ഇനി അടുത്തായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സീതപ്പഴം, ആത്തച്ചക്ക എന്നൊക്കെ പറയും. പക്ഷേ ഈ സീതപ്പഴം എന്ന് പറഞ്ഞൊരു പ്രത്യേകത നമ്മുടെ നാടൻ അല്ല, വിദേശിയാണ്. അതായത് ഇതിനിപ്പോൾ ഇത് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതിൽ നിറയെ പൂക്കളിട്ടിട്ടുണ്ട്, ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് റെഡാണ്. ഇത് പഴം റെഡായിരിക്കും. ഇതിന്റെ നമ്മൾ സാധാരണ കാണുന്നത് നാട്ടിൻപുറത്ത് കാണുന്നത് പച്ചയാണ്, ഇത് റെഡാണ്. അപ്പൊ സീതപ്പഴത്തിന്റെ റെഡാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോ ഏകദേശം ഞാൻ വെച്ചിട്ടൊരു ഒരു വർഷത്തോളം ഏകദേശം ആയിട്ടുണ്ട്. പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യവും ഒരു 6 മാസമായപ്പോൾ തന്നെ ഇതിന്റെ പൂവൊക്കെ ഇട്ടിരുന്നു. പക്ഷെ കായ് പിടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു 3 വർഷം വേണ്ടി വരും തോന്നുന്നു ഇതിന്റെ ശരിക്കും അതിന്റെ ഫലം കിട്ടാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഐറ്റം, സീതപ്പഴം റെഡ്. ഇതടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് റംബോട്ടിക്ക, അതായത് സോറി ജമ്പോട്ടിക്ക, മരമുന്തിരി. ഇതിൻ്റെ വെച്ചാൽ തണ്ടിലാണ് ഇതിൻ്റെ മുന്തിരി. സാധാരണ മുന്തിരിയൊക്കെ നമ്മൾ വള്ളികളിലും തൂങ്ങിയിട്ടാണ് ഉണ്ടാവുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഈ തണ്ടയിലാണ് ഇതിൻ്റെ മുന്തിരി ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ഏകദേശം വാങ്ങിച്ചു വെച്ചിട്ടൊരു 1.5 വർഷമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 3 വർഷം വേണ്ടി വരും തോന്നുന്നു. ഇതുവരെ പൂവൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ നല്ല രീതിയിൽ അത് നന്നായിട്ട് ഉണ്ടാവണമൊക്കെ ഉണ്ട്. അതിൻ്റെ വളർച്ചയൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ ഇലകളൊക്കെ കഴിഞ്ഞത് ഈ വേനൽക്കാലം ആയതുകൊണ്ടുള്ളൊരു ഇതാണ്. അടുത്ത് തന്നെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് സൺഡ്രോപ്പ്. സൺഡ്രോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, മമ്മൂട്ടിയുടെ ഒരു വീഡിയോ ആയിരിക്കും ഫസ്റ്റ് വരാം. അതാണ് ഇത് സൺഡ്രോപ്പ്. ഇതിൻ്റെ പഴം നല്ല സ്വാദുള്ള പഴമാണ്. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതും ഏകദേശം ഒരു 1.5 വർഷമായിട്ടുണ്ട് വെച്ചിട്ട്. ഇതിൻ്റെ ഫലം ഉണ്ടാകുമ്പോൾ ഞാൻ പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് റെഡ് ഗോവ, അതായത് ചുവന്ന പേരയ്ക്ക. ഇതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ എൻ്റെ യൂട്യൂബിൽ ഞാനൊരു വീഡിയോ ഫസ്റ്റ് ചെയ്തിട്ടുള്ള ഇതിനെ പറ്റിയാണ്. ഇതിൻ്റെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പഴം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇല പോലെ തന്നെ ചോപ്പാണ്, ഉൾവശം ചോപ്പാണ്, നല്ല ടേസ്റ്റാണ്. സാധാരണ പേരയ്ക്ക പോലെ ഒന്നുമല്ല, നമുക്കൊരു പേരയ്ക്ക കഴിക്കുകയാണെന്നല്ല തോന്നില്ല, അത്രയ്ക്കും ടേസ്റ്റാണിത്. ഓക്കെ, അടുത്തത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഞാൻ ചട്ടിയിൽ ചെറുതായിട്ട് വെച്ചിട്ടാണ്. ഇത് നമുക്കൊരു വർഷമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പൂവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, ഇത് ദുരിയൻ. ദുരിയൻ നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കാണാം. ലോകത്തിലത്തെ ഏറ്റവും സ്വാദേറിയ ഫ്രൂട്ടാണ്. അതിൻ്റെ ഒപ്പം തന്നെ അതിന് വേറെ പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത് ഏറ്റവും ദുർഗന്ധമേറിയ ഒരു ഫ്രൂട്ടും കൂടിയാണ്. കഴിക്കാൻ അത്രയും ടേസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ പഴത്തിന് ഭയങ്കര ദുർഗന്ധം കൂടിയാണ്. ഇന്നുണ്ടായിട്ടില്ല. ഇത് സാധാരണ ചട്ടിയിൽ വെക്കുന്നതല്ല ഇത്, ശരിക്കും നിലത്ത് വെക്കുന്നത്. അതൊരു പരീക്ഷണാടിസ്ഥാനമായിട്ട് ഞാൻ ചട്ടിയിൽ വെച്ച് നോക്കുകയാണ്. ഇപ്പൊ ഏകദേശം ഒരു 1.5 വർഷമായിട്ടുണ്ട് ഇത് വെച്ചിട്ട്. ഇത് നമ്മുടെ ചാമ്പ, റെഡ് ചാമ്പയാണ്. ഇതിപ്പോ 2 വർഷം കഴിഞ്ഞു. ഇതിപ്പോ മൂന്നാം വർഷത്തിൽ ഇത് ഉണ്ടാവുകയായിരിക്കണം. നല്ല രീതിയിൽ വളർന്നുണ്ട്. എല്ലാം ഞാൻ പ്രൂൺ ചെയ്ത് നല്ലൊരു ബുഷ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അബിയു. അബിയു നിങ്ങളിപ്പോൾ കേട്ട് തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ റംബൂട്ടാനും ഈ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ ശേഷം വിപണിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കാൻ പോകുന്ന ഒരു ഫ്രൂട്ടാണ് അബിയു. നല്ല ഫ്രൂട്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, എല്ലാവരും വെക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ അവിടെ ഇപ്പോൾ ഞാൻ വെച്ചിട്ട് ഞാൻ 1.5 വർഷമായിട്ടുണ്ട്. ഇനി അടുത്ത വർഷം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ ഇതിൻ്റെ ഇലകളും ഇതൊക്കെ നന്നായിട്ടുണ്ട്. ഞാൻ പ്രൂൺ ചെയ്ത് വെട്ടി നിർത്തിയേക്കാണ്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ബുഷ് പോലെ ആയിട്ട് വരുന്നുണ്ട്. ഇനി അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് മാതളം. മാതളം നമുക്കിത് നിറയെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു ഞാൻ, മൊത്തമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഇത് കാണിച്ചെന്ന് മാത്രം. കണ്ടോ, നിറയെ ഉണ്ടായി. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഒന്ന് പൊട്ടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഇതാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റ് ആയിരിക്കും. കണ്ടോ, ഒക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് പിന്നെ ജപ്പാൻ ഗുവ. ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് 2 വർഷമായി, പക്ഷേ ഇതുവരെ നമുക്ക് അതിൻ്റെ ഫലം കിട്ടിയിട്ടില്ല. പക്ഷെ 2 തവണ ഇത് പൂത്തു, നന്നായിട്ട് പൂത്തു, നന്നായിട്ട് ഫ്ലവറുകളൊക്കെ വന്നു. പക്ഷേ ഇതുവരെ നമുക്കത് കായ് പിടിച്ച് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു 3 വർഷം ആവണം തോന്നുന്നു. അടുത്ത വർഷം ആകുമ്പോഴേക്കും ഇതെന്തായാലും ഉണ്ടാവും. പക്ഷെ നല്ല രീതിയിൽ ഞാൻ കണ്ട കമ്പുകളൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. പൂക്കളും നിറയെ ഇടുന്നുണ്ട്, നിറച്ച് കൂടുന്നുണ്ട്. പക്ഷെ അത് കായ്ഫലം ഇതുവരെ കിട്ടിയിട്ടില്ല. അടുത്ത പ്രാവശ്യം കിട്ടുന്നതായിരിക്കുന്നു. ഇതൊരു ബഡ് ചെയ്തിട്ടുള്ള പേരയ്ക്കാണ്. ഞാൻ പേരെന്താണെന്ന് അറിയില്ല. അത് ഞാൻ തന്നെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു മരത്തിൽ നിന്ന് അത് ബഡ് ചെയ്തെടുത്തിട്ട് വെച്ചതാണ്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കായ് കിട്ടി. ഇപ്പോൾ വേനലായതുകൊണ്ട് നല്ല വേനലായതുകൊണ്ട് ഇലയൊക്കെ അരിഞ്ഞ് നിൽക്കണേ. പിന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും നന്നായിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു. ഇതാണ് ബെറാപ്പിൾ. ഇത് നമ്മുടെ ഇവിടുത്തെ അല്ല, തായ്ലൻഡിൻ്റെ ആണ്. തായ്ലൻഡ് ബെറാപ്പിൾ. ഇതുമേ 2-3 പ്രാവശ്യമായിട്ട് പൂവിടണു, നമുക്ക് കായ് പിടിച്ചിട്ടില്ല. ഒരു 1.5 വർഷമായിട്ടുണ്ട്. ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ആപ്പിൾ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. നന്നായിട്ടുണ്ടാവുന്നുണ്ട്, എല്ലാ സൈഡിലേക്കും നന്നായിട്ട്. ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാവലാണ്. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഞാവലാണ്. ഇതും ഇതുപോലെ 2 വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തേക്ക് ഇത് കായ്ക്കുന്നു. ഇലകളൊക്കെ കരിഞ്ഞിട്ട് ചെറുതായിട്ട്, നമുക്ക് ചൂട് നല്ല ചൂടല്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, പുതിയതായിട്ട് ഇത് തളികളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പോൾ എന്തായാലും നന്നായിട്ടുണ്ടാവുന്നതായിരിക്കും. അടുത്ത കൊല്ലം എന്തായാലും ഉണ്ടെന്ന് പ്രതീക്ഷയാണ്. പിന്നെ അടുത്ത് ഞാൻ പരിചയപ്പെടുന്നത് നെല്ലി, നാടൻ നെല്ലി മരമാണ്. ഈ നെല്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അധികം കണ്ടിട്ടുണ്ടാവില്ല നെല്ലിക്ക എന്ന് കേട്ടിട്ടുണ്ടാവില്ല, ചെടിയും മരമൊന്നും കണ്ടിട്ടുണ്ടാവില്ല. വലിയ മരത്തന്നെയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത്. പക്ഷേ ഇത് കണ്ട, ഇതിപ്പോൾ ഞാൻ ബഡ് ചെയ്തിട്ടൊരു തൈ വാങ്ങിച്ചതാണ്. നെല്ലിക്ക വീട്ടിൽ വേണമെന്നൊരു ആഗ്രഹത്തോട് വെച്ചതാണ്. ഇത് ഞാനെല്ലാം പ്രൂൺ ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഇത് വലിയൊരു കൊമ്പ് പോലെ പോയതാണ്, ഞാൻ വെട്ടി എല്ലാം ഇതുപോലെ ബുഷ് പോലെ ആക്കിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഇപ്പോൾ വാങ്ങിച്ച് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഇത് പൂവിട്ടായിരുന്നു, പക്ഷെ അത് പിടിച്ചില്ല. ഇനിയിപ്പോൾ അത് ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അത് ശരിയാവുമെന്ന് വിചാരിക്കണം. ഓക്കെ, അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നു ഇസ്രായേൽ ഓറഞ്ച്. ഇതാ ഇതിപ്പോൾ എല്ലാതും ഇതാ ഫുള്ളായിട്ട് പഴങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പൂവുണ്ടായിട്ടുണ്ട്. ഇതൊരു 6 മാസമായിട്ടുള്ളൂ, പക്ഷെ നിറയെ ഉണ്ടായിട്ടുണ്ട്. നേരിട്ടുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് പഴുത്ത് കഴിഞ്ഞാൽ വേറെ ചെയ്യാം. നമുക്ക് സപ്പോട്ട, ബനാന സപ്പോട്ട. ഇത് ഇതുപോലെ തന്നെ 2-3 പ്രാവശ്യമായി പൂവിടലും കായ് ചെയ്യുന്നു, പക്ഷെ ഇതുവരെ കായ് കിട്ടിയിട്ടില്ല. അതെനിക്ക് ഞാൻ തോന്നുന്നു ഒരു വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്. ഇതാ കണ്ട നിറയെ പൂവിടാറുണ്ട്, പൂവും അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ കായ് ഇതുവരെ പിടിച്ചിട്ടില്ല. ഇത് സമയം വേണ്ടി വരും, നമ്മളിപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ അപ്പോഴേക്കും. പക്ഷെ നന്നായിട്ടുണ്ട്, നല്ല ഗ്രോത്തിൽ വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ പ്രൂൺ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വീറ്റ് അമ്പഴങ്ങ. ഇത് ഞാൻ പറ്റി ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്താണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ വന്നത്. കണ്ടോ നിറയെ ഉണ്ടായിട്ടുണ്ട്, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിനൊരു സീസണല്ല, ഓൾ സീസണാണ്. എപ്പോഴും പൂവിടും, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ കായ് കിട്ടുന്നതാണ്. അതാണ് ഒരു ഗുണം, എപ്പോഴും നമുക്ക് കിട്ടുന്നൊരു ഐറ്റമാണിത്. എപ്പോഴും പൂവുണ്ടായിരിക്കും, കായ ഉണ്ടായിരിക്കും. വളരെ നല്ല വീടുകൾക്കൊക്കെ എപ്പോഴും എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് വേറൊരു പരിചരണമൊന്നും ഇതിന് വേണ്ട. ഇതിപ്പോൾ ജാതിയാണ്. ജാതി തൈ 2 പ്രാവശ്യം നമ്മൾ പൂവിട്ട് കായ ഉണ്ടായി, ഒരു നെല്ലിക്ക വലിപ്പം വരെ ഉണ്ടായി. പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു ഒരു 3 വർഷം ആവണമെന്ന് തോന്നുന്നു. 3 വർഷം ആകുമ്പോഴേക്ക് ഇത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നല്ല രീതിയിൽ നല്ല നല്ല ഗ്രോത്തിലൊക്കെ നല്ലത് പുതിയ തളിരുകളൊക്കെ വരുന്നുണ്ട്. എല്ലാം ഞാൻ പ്രൂൺ ചെയ്തിട്ടാണ് ഇങ്ങനെ ആക്കിയത്, അല്ലെങ്കിൽ വലിയ മരമായി മാറിയാണ്. ശരിക്കും നമ്മൾ ചട്ടിയിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യണം. അതായത് പ്രൂൺ ചെയ്ത് അതൊരു ബുഷ് പോലെ ആക്കി എടുത്താലാണ് നമുക്ക് കൂടുതൽ ഫലം കിട്ടാനും നമുക്ക് ഒരുപാട് വലിയ മരമായിട്ട് പോവാണ്ട് നമുക്ക് കിട്ടുന്നത്. ഇത് കാലാപ്പാടിയുടെ ഒരു തൈയാണ്. ഇത് വെച്ചിട്ട് ഞാനൊരു 3 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും നന്നായിട്ട് നല്ല രീതിയിൽ വളരുന്നുണ്ട്. എല്ലാം ഞാൻ ടെറസിൻ്റെ മുകളിലാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം നമ്മൾ ടെറസിൻ്റെ മുകളിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ട ചെറിയ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ വെറുതെ വെച്ചിട്ടുള്ളതാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തൈകൾ ഓരോന്നായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ തൈകൾ തയ്യാറാക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.